നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആരംഭിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ആരോപണം ഗുരുതരമാണെന്ന കണ്ടെത്തിയ സാഹചര്യത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അന്വേഷണം കൈമാറിയത്. ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പുകൾ മാത്രം അന്വേഷിക്കുന്ന ഒരു ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം സാധാരണ ചെറിയ കേസുകൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കൈമാറാറില്ല. അതുകൊണ്ട് തന്നെ വീണ വിജയൻ ഉൾപ്പെട്ട കേസ് എത്രമാത്രം ഗൗരവമുള്ളതാണെന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണ്. വീണ വിജയനെതിരെ കൂടുതൽ കൂടുതൽ കുരുക്കുകൾ മുറുകുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. അതിനിടെ വീണ വിജയനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതൽ ശക്തമായി. അതുമാത്രവുമല്ല, വീണ വിജയന്റെ വസതി റെയ്ഡ് ചെയ്യാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങിയിട്ടുണ്ട്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയോ അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ റെയ്ഡ് ചെയ്യാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിയുന്നത്. എങ്ങനെയെങ്കിലും വീണ വിജയനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിൽ മുഖ്യമന്ത്രിയും കൂട്ടരും എത്തിപ്പെട്ടു എന്നുള്ളതാണ് വിവരം. നേരത്തെ സ്വർണ്ണക്കടത്തു കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ സി എം രവീന്ദ്രനെ അടക്കം രക്ഷിച്ചെടുത്തത് പ്രത്യേക ക്രൈസിസ് ടീമിനെ രൂപീകരിച്ചുകൊണ്ടായിരുന്നു. അത്തരത്തിൽ വീണ വിജയനെ ഏതു വിധേനയും ഈ കേസിൽ നിന്നും ഊരിയെടുക്കുക എന്നുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ അടുത്ത പരിവാരങ്ങളും. എത്രയും വേഗം ഈ കേസിൽ നിന്നും വീണ വിജയനെ ഊരിയെടുക്കുക. വീണ വിജയന് ചോദ്യം ചെയ്യലിനുള്ള നോട്ടീസ് ലഭിച്ചാലും നിയമവിദഗ്ധരുമായുള്ള കൂടിയാലോചനയ്ക്ക് ശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീരുമാനം മുഖ്യമന്ത്രിയും വീണ വിജയനും സ്വീകരിക്കുക. വീണ വിജയനെതിരെയുള്ള കേസ് ഗൗരവമുള്ളതാണെന്ന് സംസ്ഥാന സർക്കാരിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. വീണ വിജയനെ ഈ കേസിൽ കുരുക്കാനുള്ള കൃത്യമായ നീക്കങ്ങൾ നടക്കുന്നുവെന്ന് മുഖ്യമന്ത്രിക്ക് മനസ്സിലായിരിക്കുന്നു. നേരത്തെ വീണ വിജയനെതിരെയുള്ള ആരോപണങ്ങളെ പുച്ഛിച്ച് തള്ളുകയായിരുന്നു പിണറായി വിജയൻ ചെയ്തത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹം അതിനെ അത്രത്തോളം ലാഘവത്തോടുകൂടി കാണുന്നില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കുന്നത് സി എം ആർ എല്ലും വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക് സൊല്യൂഷൻസും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. എക്സോലോജിക് സൊല്യൂഷനും സി എം ആർ എല്ലും തമ്മിൽ നടന്ന സാമ്പത്തിക ക്രയവിക്രയത്തെക്കുറിച്ചാണ്. ഒരു തരത്തിലുള്ള സേവനവും നൽകാതെ ഒരു കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ വീണ വിജയനും വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക് സൊല്യൂഷനും കൈമാറിയെന്ന സി എം ആർ എല്ലിന്റെ മൊഴി, സി എം ആർ എല്ലിന്റെ രേഖകളാണ് ഈ അന്വേഷണത്തിന് ആധാരമായിട്ടുള്ളത്. ഈ അന്വേഷണത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് വീണ വിജയനും സി എം ആർ എല്ലും തമ്മിലുള്ള ആ സാമ്പത്തിക ഇടപാടുകൾ. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ കരിമണൽ ഇടപാട് കൊച്ചി കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട് നടന്നിട്ടുണ്ട് എന്നുള്ള മറ്റൊരു ആരോപണവും ഉയരുന്നുണ്ട്. വീണ വിജയന്റെ എക്സോലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള അവിഹിത സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് അന്വേഷിച്ച ശേഷമായിരിക്കും അതിന്റെ നൂറ്റി ഇരുപത്തഞ്ച് കോടിയുടെ വ്യാപകമായ അഴിമതിയെ സംബന്ധിച്ചുള്ള അന്വേഷണം മുന്നോട്ട് പോവുക. എന്തായാലും വീണാ വിജയനെ കുരുക്കാൻ തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കമെന്നതിന് യാതൊരു സംശയവുമില്ല. വീണാ വിജയനെ കുരുക്കി വീണാ വിജയനെതിരെയുള്ള കേസുകൾ ഗൗരവത്തിലെടുത്ത് വീണാ വിജയനുള്ള അന്വേഷണം കടുപ്പിച്ച് വീണാ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടികളിലേക്ക് പോകാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. നേരത്തെ മറ്റൊരു ഗുരുതരമായ റിപ്പോർട്ടും വീണാ വിജയനെതിരെ കോടതിയിൽ ലഭിച്ചിരുന്നു. അതായത് registrar of companies registrar of കമ്പനീസിന്റെ ഒരു റിപ്പോർട്ടാണ് ഹൈക്കോടതിയിൽ വന്നത്. ആ റിപ്പോർട്ടിന്മേൽ വീണാ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നായിരുന്നു ആവശ്യം. കമ്പനി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബാംഗ്ലൂരിന്റേതാണ് ഏറ്റവും ഗുരുതരമായ റിപ്പോർട്ട്. അതിൽ പറഞ്ഞിട്ടുള്ളത് എക്സാലോജിക് എന്ന കമ്പനി അടച്ചുപൂട്ടാൻ വേണ്ടി വ്യാജരേഖ ചമച്ചു വീണ വിജയൻ എന്നാണ്. അത് മാത്രവുമല്ല, ഒരു കമ്പനി അടച്ചുപൂട്ടണമെങ്കിൽ അതിന് മാനദണ്ഡങ്ങൾ ഉണ്ടാകണം. ആ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്ക് ഉണ്ടായിരുന്നില്ല. ആ മാനദണ്ഡങ്ങൾ ഇല്ലാതിരുന്നിട്ടും വ്യാജരേഖകളും വ്യാജരേഖകളും വ്യാജ പേപ്പറുകളും സമർപ്പിച്ചുകൊണ്ടാണ് ഈ കേസിൽ വീണ വിജയൻ തനിക്ക് അനുകൂലമായ വിധി നേടിയെടുത്തത്. ഇതും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വളരെ ഗുരുതരമായ ഒരു കുറ്റകൃത്യമായി കാണുന്നുണ്ട്. അങ്ങനെ രണ്ടു തരത്തിലുള്ള അന്വേഷണമാണ് വീണ വിജയനെതിരെ പ്രധാനമായും ഉണ്ടായിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്നത് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രാജ്യത്ത് നടക്കുന്ന സാധാരണ സാമ്പത്തിക കുറ്റകൃത്യങ്ങളെക്കുറിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കാറില്ല. ഏറ്റവും ഗുരുതരവും ഏറ്റവും ക്രമക്കേട് നിറഞ്ഞതുമായ അന്വേഷണങ്ങളിലാണ് ആ ഏജൻസി പെടുന്നത്. ഇവിടെ വീണാ വിജയന്റെ വീണാ വിജയന്റെയും സി എം ആറിന്റെയും ഇടപാടുകൾ കേവലം ഒരു കോടി എഴുപത്തി ആറ് ലക്ഷം രൂപ രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണമെങ്കിൽ ഈ കേസ് അത്രത്തോളം ഗൗരവത്തോടെ എടുക്കാതിരിക്കാം. എന്നാൽ ഇതിന് പിന്നിൽ നടന്നിട്ടുള്ള മറ്റ് ഇടപാടുകൾ അതുകൂടി ഈ അന്വേഷണ പരിധിയിലേക്ക് വരണമെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ അന്വേഷിക്കണമെന്ന് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നു. ബുധനാഴ്ച വൈകുന്നേരം ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങുന്നു. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാർത്തയിൽ സൂചിപ്പിച്ച പോലെ തന്നെ പി സി ജോർജിന്റെ മകൻ ഷോൺ ജോർജാണ് പ്രധാനമായും വീണാ വിജയനെതിരെയുള്ള ഈ ഒരു സാമ്പത്തിക കുറ്റാരോപണത്തിൽ പരാതിക്കാരനായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഹൈക്കോടതിയെ സമീപിച്ചതും ഷോൺ ജോർജാണ്. അപ്പോൾ പി സി ജോർജും ഷോൺ ജോർജും അടക്കമുള്ള അവരുടെ പാർട്ടി ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ വെച്ച് അവർ പാർട്ടിയുടെ അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ അവർ ഉത്തരവാദിത്തപ്പെട്ട പദവികളൊന്നും തന്നെ ചോദിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഒരു കടുംപിടുത്തമോ നിബന്ധനകളോ മുന്നോട്ട് വയ്ക്കാതെ പാർട്ടിയിൽ ലയിച്ചിരിക്കുന്നു. അപ്പോൾ അവരുടെ അവർ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇങ്ങനെ പ്രധാന ഇങ്ങനെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണാ വിജയനെതിരെയുള്ള ഒരു ആ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് കേന്ദ്ര സർക്കാരിന്റെ പിന്തുണ ഉണ്ടാകണം. സാധാരണ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള അന്വേഷണം എല്ലാം തന്നെ പകുതി വഴിക്ക് നിലയ്ക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിപ്പോൾ സ്വർണ്ണക്കടത്ത് കേസായാലും ഡോളർ കടത്ത് കേസായാലും നിരവധി കേസുകൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ പകുതി വഴിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം. വ്യാജരേഖകളും വ്യാജ പേപ്പറുകളും സമർപ്പിച്ചുകൊണ്ടാണ് ഈ കേസിൽ വീണ വിജയൻ തനിക്ക് അനുകൂലമായ വിധി നേടിയെടുത്തത്. ഇതും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വളരെ ഗുരുതരമായ ഒരു കുറ്റകൃത്യമായി കാണുന്നുണ്ട്. അങ്ങനെ രണ്ടു തരത്തിലുള്ള അന്വേഷണമാണ് വീണ വിജയനെതിരെ പ്രധാനമായും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് അത്തരത്തിൽ പകുതി വഴിയിൽ നിലയ്ക്കരുത്. ഈ കേസ് അതിന്റെ അന്തിമമായ സാഹചര്യത്തിലേക്ക് എത്തണം. അന്വേഷണം കാര്യക്ഷമമായി നടക്കണം, നിഷ്പ നിഷ്പക്ഷമായി നടക്കണം. അതിനുവേണ്ടിയുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കണം. ഇതാണ് പി സി ജോർജ് സ്വാഭാവികമായും കേന്ദ്ര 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 നേതൃത്വത്തിന് മുന്നിൽ വച്ചിട്ടുണ്ടാവുക. ഈ ഇതിന് പൂർണ്ണമായ അനുമതി ലഭിച്ചിരിക്കുന്നു എന്നുള്ളൊരു തെളിവാണ് ഇന്നലെ വൈകുന്നേരം തന്നെ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഉത്തരവ് പുറത്തിറങ്ങിയത്. ഇന്നിപ്പോൾ ഇതാ വീണ വിജയനെ എങ്ങനെ രക്ഷിച്ചെടുക്കണമെന്ന തരത്തിലുള്ള വലിയ ഗൂഢാലോചനകൾ ക്ലിഫ് ഹൗസുമായി ബന്ധപ്പെട്ട് നടക്കുന്നു. വീണ വിജയന് വേണ്ടി രാജ്യത്ത് തന്നെ ഏറ്റവും തലമുതിർന്ന അഭിഭാഷകരെ കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഏജൻസികൾ വിളിക്കുമെന്നുള്ള ഭയമുണ്ട്. അത് മാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ വസതിയിൽ തന്നെ റെയ്ഡ് നടക്കാനുള്ള സാഹചര്യമുണ്ട്. അതൊക്കെ തന്നെ നേരിടാൻ ഉള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കാനുള്ള തത്രപ്പാടിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ കുടുംബവും. എന്തായാലും പിണറായി വിജയനും കുടുംബവും പല കേസുകളിൽ ആരോപണ വിധേയരായെങ്കിലും ആ കേസുകളിൽ നിന്നൊക്കെ തന്നെ അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട്. രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പേരിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ കേസിൽ ഒരു തരത്തിലും രക്ഷപ്പെടാനുള്ള സാഹചര്യമില്ല എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ.